പിന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് ഇവിടെ പറഞ്ഞെന്ന് വെച്ചാല് പല കാര്യം പറഞ്ഞ കൂട്ടത്തില് അതിലൊന്നാണ് ജിന്ന്. അത് വലിയൊരു വിഷയമാണ്. ജിന്നിട്ട് ഇങ്ങനെ കളിയാക്കാൻ നിർത്തൊക്കെ ഇവരിങ്ങനെ കളിയാക്കും. ശരിയാണ്, ഞങ്ങൾ ജിന്നിനെ സംബന്ധിച്ച് പറയും. കാരണം Qur'an നോക്കിയാൽ ഒരു അധ്യായത്തിന്റെ പേര് ജിന്ന് എന്നാ. ഞങ്ങൾ എന്ത് ചെയ്യാനാ? Qur'an ഒരു അധ്യായത്തിന്റെ പേര് ജിന്ന് എന്നാ. ആഹാ, Qur'an ക്യാൻസലാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിന്നുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് ക്യാൻസലാക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ അത് ഉള്ളതുള്ളത് പോലെ പറയാം. ഞങ്ങളത് പറയേണ്ടി വന്നതെന്ന് അറിയോ? ഞങ്ങളുടെ കൂട്ടത്തിലൊക്കെ അടിസ്ഥാനപരമായി ഞങ്ങളോട് പിണങ്ങി, അടിസ്ഥാനപരമായി വ്യതിയാനം സംഭവിച്ചു, ആദർശപരമായി വ്യതിചലിച്ചു. അങ്ങനെ പോയപ്പോ പിന്നെ നമ്മൾ കാര്യം പറഞ്ഞു കൊടുക്കണമല്ലോ. ആരാണെങ്കിലും നമ്മെ സംബന്ധിച്ചിടത്തോളം ആദർശത്തിൽ ഉറച്ചിരിക്കുമ്പോഴാണ് ബന്ധമുള്ളത്. ആ ആദർശത്തിന് വിരുദ്ധമായത് പറഞ്ഞപ്പോ സ്വാഭാവികമായിട്ട് അവരോട് ഈ പറയപ്പെട്ട Qur'an സുന്നത്തും പറഞ്ഞ ജിന്നിനെയൊക്കെ നിഷേധിച്ചപ്പോ നമ്മൾ പറഞ്ഞു, മാന്യ സഹോദര Qur'an മറിച്ചു നോക്കുക, ആ ജിന്ന് കിടക്കുന്നത്. അത് പറഞ്ഞ ഹദീസ് നോക്ക്, അവിടെ ഉണ്ട് ഇന്ന വിഷയങ്ങൾ പറയണ്ട, അത് പറയാൻ വേണ്ടി കേട്ടോ. അപ്പൊ ഞങ്ങൾ ജിന്ന് പറഞ്ഞ എന്തിനാന്ന് ചോദിച്ചാല്, ഞങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാർ ജിന്നെന്ന ആ സൃഷ്ടിയെ തന്നെ നിഷേധിക്കുന്ന രൂപത്തിലേക്ക് അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത് ഞങ്ങൾ ജിന്നെന്ന സംഭവമുണ്ട്, അത് Qur'an പറഞ്ഞ കോലത്തിൽ വിശ്വസിക്കണം, അതിങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞത്. പക്ഷെ